നമ്മുടെ ഒരു യാത്രയാണെങ്കിൽ പോലും, ഒരു ആത്മീയമായ പിൽഗ്രിമേജ് ആണെങ്കിൽ പോലും, അത് മൈലുകളായിട്ടുള്ള നമ്മൾ നടക്കുന്നതായ ദൂരത്തിലല്ല, എങ്ങോ വേറെ എങ്ങോ ഉള്ളതായ ഒരു ലക്ഷ്യസ്ഥാനമല്ല. മറിച്ച് കർത്താവ് പറയുന്നത് പോലെ സ്വർഗരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നതായ അനുഭവമാണ്. നമുക്കങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നാം ആത്മാവിൽ അവിടെ തന്നെയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, നാം വിശുദ്ധന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതായ ബോധ്യത്തോടെ ജീവിക്കുവാനും ആ ലക്ഷ്യത്തിലേക്ക് മുന്നിൽ നയിക്കുവാനും തക്കവണ്ണം നമുക്കിടയാകണം എന്നുള്ളതായ കാര്യമാണ് ഓർപ്പിക്കുവാനായിട്ടുള്ളത്. രണ്ടാമതായിട്ട്,